ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം. ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ലോകമാകമാനം നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർത്ത് ആചരിക്കുന്ന ഒരാഴ്ചയാണല്ലോ ഇത്. അവർ ആണ്ടിലൊരിക്കൽ ആഘോഷിക്കുമ്പോൾ യഥാർത്ഥ വിശ്വാസികൾ ആഴ്ചതോറും നാൾതോറും കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെ ഓർത്ത് വിശുദ്ധിയിലും സത്യത്തിലും കർത്താവിനെ ആരാധിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു വചനം ജഡമായി തീർന്ന കൃപയും സത്യവും നിറഞ്ഞവനായി ഒരു മനുഷ്യനായി തീർന്ന ദൈവമാകുന്നുവല്ലോ. മരിക്കാനായി ജനിച്ച ദൈവപുത്രൻ എന്നത് നാം മനസ്സിലാക്കി ധ്യാനിക്കുമ്പോൾ നാം മരിക്കേണ്ട സ്ഥാനത്ത് പാപത്തിൻ്റെ ശിക്ഷ മുഴുവനും സ്വയം ഏറ്റെടുത്തുകൊണ്ട് പിതാവിൻ്റെ ക്രോധാഗ്നിയിൽ വെന്തെരിഞ്ഞ ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ ഓർക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞ് അവൻ്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് ആരാധിക്കാതിരിക്കാൻ ഒക്കുമോ? പാപചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് അന്ധകാരത്തിൽ കുഴഞ്ഞ ചേറ്റിലും കുപ്പയിലും കിടന്ന നമ്മെ രക്ഷിപ്പാൻ, നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് ദൈവമക്കളായി ദൈവഭവനത്തിൽ വീണ്ടും ജനിക്കുവാൻ ആയി സ്വർഗം വിട്ടിറങ്ങി നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനെ ഓർക്കാതിരിക്കാനൊക്കുമോ? പിതാവ് സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി കൈവെടിഞ്ഞു എന്ന് മാത്രമല്ല, നാം അനുഭവിക്കേണ്ട ദൈവകോപ കലശം തൻ്റെ പുത്രൻ്റെ മേൽ ചൊരിഞ്ഞു എന്നതിൻ്റെ ആഴം നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? പിതാവേ, ഈ പാനപാത്രം കഴിയുമെങ്കിൽ നീങ്ങിപ്പോകണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഇല്ല, നീ അത് കുടിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞപ്പോൾ, അതെ, എൻ്റെ ഇഷ്ടമല്ല, തിരുവിഷ്ടം നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പാനപാത്രം, ആ കൈപ്പേറിയ പാനപാത്രം മുഴുവൻ അതിൻ്റെ മട്ടോളം നമ്മുടെ കർത്താവ് വലിച്ചു കുടിച്ചു. അതോർക്കുമ്പോൾ എങ്ങനെ നന്ദി പറയാതിരിക്കും? നമ്മുടെ കർത്താവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൻ പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ എന്നൊക്കെ ആണല്ലോ. എബ്രായർ 9:26 നാം കാണുന്നു. മാത്രമല്ല, പാപമറിയാത്തവൻ, പാപം ചെയ്യാത്തവൻ, അവന് പാപമില്ല എന്ന സാക്ഷ്യം പ്രാപിച്ച ദൈവത്തിൻ്റെ ഊനമില്ലാത്ത ദൈവ കുഞ്ഞാട് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ ആ യാഗപീഠത്തിന്മേൽ ദൈവകോപാഗ്നിയിൽ വെന്തെരിഞ്ഞ് ഒരു ഹോമയാഗമായി അർപ്പിക്കപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയുന്നില്ലേ? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങളുടെ ആഴം നമുക്ക് അളക്കുവാനൊക്കുമോ?
പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ച മഹാസ്നേഹ നിമിത്തം സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തകർത്ത് അവൻ്റെ നീതി എടുത്ത് നമുക്ക് നൽകി. കൃപയാലെ വിശ്വാസം മൂലം നാം ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ അംഗീകരിക്കുമ്പോൾ നമ്മെ നീതിമാന്മാരായി വിശുദ്ധീകരിക്കപ്പെട്ടവരായി ദൈവം പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത്ര വലിയ രക്ഷ, ഇത്ര മഹാസ്നേഹത്തിൻ്റെ നീളം, വീതി, ആഴം, ഉയരം എന്നിവ അളക്കുവാൻ നമുക്ക് സാധിക്കുമോ? സർവാംഗ സുന്ദരൻ, വെണ്മയും ചുവപ്പുമുള്ളവൻ, 10,000 പേരിൽ അതിശ്രേഷ്ഠനായിരുന്ന ദൈവപുത്രൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാൻ കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. എത്ര അനുസരണമുള്ള ഒരു അടിമയുടെ മനോഭാവം, ഒരു ദാസന്റെ മനോഭാവം. ആ താണിറങ്ങി വന്ന ദൈവത്തിനെ ഓർക്കുമ്പോൾ നാം എത്രമാത്രം താഴ്മയും വിനയമുള്ളവരായി തീരേണ്ടതാകുന്നു. നമുക്ക് വേണ്ടി ഒരു അടിമയായി തീർന്ന കർത്താവിനെ ഓർക്കുമ്പോൾ നമുക്ക് പ്രശംസിപ്പാൻ നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിലല്ലാതെ വേറെ മറ്റു വല്ലതും ഉണ്ടോ പ്രിയമുള്ളവരെ? നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ, അവൻ നമുക്ക് വേണ്ടി എന്തായി തീർന്നു എന്ന് നോക്കുമ്പോൾ അനേക വേദഭാഗങ്ങൾ നമുക്ക് തിരുവചനത്തിലൂടെ കാണാൻ സാധിക്കും. പ്രവചനങ്ങളിൽ തന്നെ ആയിരങ്ങളിൽ പതിനായിരങ്ങളിൽ സുന്ദരനായിരുന്ന ദൈവപുത്രൻ ദാസരൂപമെടുത്തപ്പോൾ അവൻ്റെ രൂപം കണ്ടാൽ ആളല്ല എന്നും അവൻ്റെ ആകൃതി കണ്ടാൽ മനുഷ്യനല്ല എന്നും തോന്നുമാറ് വിരൂപമാക്കപ്പെട്ടു എന്നാണ് പറയുന്നിരിക്കുന്നത്. യെശയ്യാ പ്രവചനം 50-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യം. അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവിളും കാണിച്ചു കൊടുത്തു, എൻ്റെ മുഖം നിന്ദയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല എന്ന് ഓർക്കുന്നു. ഓ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് എന്തുമാത്രം കഷ്ടങ്ങൾ സഹിച്ചു. മത്തായി സുവിശേഷം 26-ാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ യേശുവിനെ ക്രൂശിക്കാൻ വിധിച്ചപ്പോൾ റോമാ പടയാളികൾ ചെയ്തത് നോക്കുക. അപ്പോൾ അവർ അവൻ്റെ മുഖത്ത് തുപ്പി അവനെ മുഷ്ടി ചുരുട്ടി കുത്തി, ചിലർ അവനെ കന്നത്തടിച്ചു. ഹേ ക്രിസ്തുവേ, നിന്നെ തല്ലിയത് ആർ എന്ന് പ്രവചിച്ചു പറയുക എന്ന് പരിഹസിച്ചു പറഞ്ഞു. 27, 28 പറഞ്ഞിരിക്കുന്ന നോക്കുക. പട്ടാളത്തെ അവൻ്റെ നേരെ വരുത്തി അവൻ്റെ വസ്ത്രമഴിച്ച് ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ച് മുള്ളുകൊണ്ടൊരു കിരീടം മെടഞ്ഞ് അവൻ്റെ തലയിൽ വെച്ച് വലം കയ്യിൽ ഒരു കോലും കൊടുത്ത് അവൻ്റെ മുമ്പിൽ മുട്ടുകുത്തി യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് അവനെ പരിഹസിച്ചു. പിന്നെ അവൻ്റെ മേൽ തുപ്പി വീണ്ടും കോലെടുത്ത് അവൻ്റെ തലയിൽ അടിച്ചു. ഓ, എത്ര വലിയ വേദനയാണ് ആ സമയത്ത്. ആ മുൾമുടി വെച്ച് അടിച്ചിരിക്കുന്ന ആ തലയിൽ വടി കൊണ്ടടിച്ചപ്പോൾ എന്തോ ഒരു വേദനയായിരുന്നു നമ്മുടെ കർത്താവ് അനുഭവിച്ചത്. സങ്കീർത്തനത്തിൽ വരുമ്പോൾ 129-ാം സങ്കീർത്തനം അതിൻ്റെ 3-ാം വാക്യത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി. ഹോ, എന്തോരു ഭയാനകമായ അവസ്ഥയാണ്. ആ ചാട്ടവാറ് കൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ പുറം മുഴുവൻ അടിച്ചു കീറിയപ്പോൾ തൻ്റെ ഉഴവുകാർ ഉഴവുചാലുകളെ കീറുന്നത് പോലെ അവൻ്റെ ശരീരമാകമാനം കീറപ്പെട്ടു. ഇത് നമ്മുടെ കർത്താവിൻ്റെ ക്രൂശീകരണത്തിന് അതിനു മുമ്പേ പടയാളികൾ അവനെ അടിച്ചതിൻ്റെ ഒരു ദൃശ്യം മാത്രമാകുന്നു. ഇതൊക്കെ വിവരിക്കുമ്പോൾ അതെനിക്ക് നമുക്ക് അത് താങ്ങുവാനുള്ള ശക്തിയുണ്ടോ എന്ന് ചിന്തിച്ചു പോവുകയാണ് പ്രിയമുള്ളവരെ. അതിനുശേഷമാണ് വലിയൊരു മരക്കുരിശ് നമ്മൾ കർത്താവിന് നൽകിയത്. അതുമായി അവൻ ഗോൽഗോഥാ മലയിലേക്കുള്ള യാത്ര വിവരിപ്പാൻ ശക്തി പോരാ. അത് നമുക്ക് അടുത്ത ആഴ്ചയിൽ ചിന്തിക്കാം. ഞാൻ ഇത്രയും ചിന്തിച്ചത് ദുഃഖ വെള്ളിയാഴ്ച ആചരിക്കുമ്പോൾ യാക്കോബായ വിശ്വാസികളും മറ്റും മാറത്തടിച്ച് കരഞ്ഞ് വിലപിച്ചുകൊണ്ടാണ് അവരുടെ പള്ളിയുടെ ചുറ്റും ക്രൂശെടുത്തുകൊണ്ട് കർത്താവിൻ്റെ ദുഃഖ വെള്ളിയാഴ്ച ആചരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനൊരിക്കൽ ഞാൻ കൽക്കട്ടയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കൽക്കട്ടയിലൊരു കത്തോലിക്ക പള്ളിയിൽ പോയി. അവിടെ 14 സ്ഥലത്ത് നമ്മുടെ കർത്താവ് ആ ക്രൂശീകരണ സമയത്ത് വീണ് കുരിശും കൊണ്ട് വീണ സ്ഥലങ്ങൾ ഞാൻ കണ്ട് അവർ ആ ഒരു ദുഃഖ വെള്ളിയാഴ്ച ദിവസമായിരുന്നു ഞാനവിടെ പോയത്. ആ ജനം വന്ന് അവിടെ അവർ മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് അവിടെ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ച ഞാൻ കണ്ടു. അതെൻ്റെ ഹൃദയത്തെ വല്ലാതെ തകർത്ത് കളഞ്ഞു. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശീകരണം എത്രയോ ഘോരതരമായിരുന്നു. ഞാൻ ഇസ്രായേൽ നമ്മൾ ഓരോരുത്തരും ഇസ്രായേൽ സന്ദർശിക്കുമ്പോൾ നമുക്ക് ആ ക്രൂശിൻ്റെ പാത, കർത്താവ് ക്രൂശ് എടുത്തുകൊണ്ട് ഗോൽഗോഥയിലേക്ക് പോകുന്ന ആ പാതയിൽ കൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയം തുടിക്കാറുണ്ടല്ലോ. ഞാൻ അത് അനുഭവിച്ചവളാണ് ഞാൻ. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് എത്രമാത്രം കഷ്ടം സഹിച്ചതാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി. നമ്മെ ആ ഘോരമായ അന്ധകാരത്തിൽ നിന്ന്, നമ്മെ ആ പാപച്ചേറ്റിൽ നിന്ന് വലിച്ചെടുത്ത് നമ്മെ നീതിമാന്മാരായി തൻ്റെ നീതി നമ്മെ, തൻ്റെ നീതിയുടെ വസ്ത്രം നമ്മെ ഉടുപ്പിക്കേണ്ടതിനായിട്ട് നമ്മുടെ കർത്താവ് അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെ ഓർക്കുമ്പോൾ നമുക്കത് ഓർത്ത് നമുക്ക് അവരെ ആരാധിക്കാം. ആ ചിന്തകളോടുകൂടെ മാത്രം അവൻ്റെ സന്നിധിയിൽ നമുക്ക് സാഷ്ടാംഗം വീണ് അവനെ നമസ്കരിക്കാം. കർത്താവിന് നമ്മെ സഹായിക്കുമാറായിട്ട് ഒരു പാട്ടിൻ്റെ ഒന്ന് രണ്ടടി മാത്രം ഞാൻ പാടാൻ ആഗ്രഹിക്കുകയാണ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പാപത്തിൻ മാവിഷത്തെ ഒഴിപ്പാൻ സാത്താൻ തന്നെ ബലമഴിപ്പാൻ രക്ഷകനെ ക്ഷിതിയിൽ വന്നാൻ യേശുവിനു മഹത്വം.
യേശുവിനു മഹത്വം മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചൻ പേർക്കായി യേശുവിനു മഹത്വം. തന്മുഖ പങ്കജമതിലടിച്ചു തലയിൽ മുൾമുടി വച്ചാഞ്ഞടിച്ചു, മുതുകിനെ ഉഴുതതുപോൽ പൊടിച്ചു. യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം മഹത്വം, യേശുവിനു മഹത്വം. കുരിശിലവൻ മരിച്ചൻ പേർക്കായി യേശുവിനു മഹത്വം. ആമേൻ. ഹല്ലേലൂയ.